ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹല്ലേലൂയ. നീ ചോദിച്ച ഈ കാര്യം നിനക്ക് ലഭിച്ചിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഒരു സ്വർഗസ്ഥനാ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്, വർഷങ്ങളായിട്ട് വിവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് പല ആലോചനകളും വരുന്നുണ്ട്, പക്ഷേ വിവാഹം നടക്കുന്നില്ല. അങ്ങനെ ക്ലേശിച്ചിരിക്കുന്ന മക്കളുടെ വിവാഹ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം. അവൻ അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പൊയ്ക്കൊള്ളുക, പിശാശ് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. ഹല്ലേലൂയ. വചനം പറയാണ്, ഈ വാക്കുമൂലം നിന്റെ മകളെ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. പിശാശ് ബാധിച്ചിരിക്കുന്ന ഒരു കുട്ടിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ ഈശോയുടെ അടുത്ത് വരുന്നതാണ് നമ്മൾ കാണുന്ന സുവിശേഷ ഭാഗം, അല്ലേ? അപ്പൊ ഈശോ പറയാണ്, ഈ വാക്കുമൂലം. എന്താണ് അവളുടെ വാക്ക്? താഴെ വീഴുന്നത് എൻ്റെ അവകാശമാണല്ലോ. അവളുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ ഈശോ ആ മകളുടെ ജീവിതത്തിൽ ഇടപെടുകയാണ് ചെയ്തത്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, പ്രത്യേകിച്ച് വളരെ നാളുകളായി വിവാഹ മേഖലയിൽ തടസ്സം അനുഭവിക്കുന്ന മക്കളുടെ തടസ്സങ്ങളെല്ലാം മാറാനും അവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളുകളായിട്ട് വിവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ തടസ്സങ്ങളെല്ലാം യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും കൃപയും അവരുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ. നല്ല നല്ല ജീവിതങ്ങൾ, നല്ല നല്ല ബന്ധങ്ങൾ അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.